Praise the Lord. Good morning. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാതത്തിലും നിങ്ങളോടൊരുമിച്ച് ദൈവവചനം പങ്കിടുവാൻ ദൈവത്താൽ ഒരുക്കപ്പെട്ട ഈ നല്ല സന്ദർഭത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. വിശേഷാൽ ചില ദിവസങ്ങളായി നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൻ്റെ പഠന പരമ്പരയിലാണ്. എന്നാൽ ചില പ്രിയപ്പെട്ടവരുടെ അഭ്യർത്ഥനകളെ മാനിച്ചുകൊണ്ട് ഈ മെസ്സേജ് അത് വളരെ ചുരുക്കമായി പോകുന്നു, 5 മിനിറ്റ് കൊണ്ട് തീർക്കുന്നു എന്നുള്ള ഒരു പ്രത്യേക റിക്വസ്റ്റ് എനിക്ക് ചില പ്രിയപ്പെട്ടവരിൽ നിന്ന് വരികയും അവരുടെ അഭ്യർത്ഥനകളെ മാനിച്ചുകൊണ്ട് നമ്മുടെ ഈ ഷോർട്ട് മെഡിറ്റേഷൻ എന്ന് പറയുന്നത് അല്പം കൂടെ ദൈർഘ്യം കൊടുത്ത് ഞാൻ യൂട്യൂബിലേക്ക് അത് അപ്ലോഡ് ചെയ്ത എൻ്റെ ലിങ്കാണ് ഞാൻ ഇനി മുതലിടുന്നത്. ദയവായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും അത് ഫോളോ ചെയ്യുകയും ചെയ്യുക. എല്ലാ ദിവസവും ഞാൻ ചെയ്യുന്ന ഈ മെഡിറ്റേഷൻസ് യൂട്യൂബിൽ ഇനി മുതൽ ലഭ്യമാണ്. അതുമാത്രമല്ല, നിങ്ങളുടെ ഫോൺ സ്റ്റോറേജിനെ അത് രക്ഷിക്കും എന്നുള്ള കാര്യം കൂടെ ഓർപ്പിക്കുന്നു. അതുകൊണ്ട് വളരെ വേഗത്തിൽ നമ്മുടെ പഠന പരമ്പരയിലേക്ക് പ്രവേശിക്കുകയാണ്. ഏവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രത്യേകമായ പ്രഭാത വന്ദനം. നിങ്ങളെ ഏവരെയും ഈ പ്രഭാത സന്ദേശത്തിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിച്ചു നിർത്തിയ ഭാഗം നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവനെക്കുറിച്ചാണ്. അതിൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, പഴങ്ങൾ ആത്മാവിൻ്റെ ഫലത്തെയും മണികൾ കൃപാവരങ്ങൾക്ക് നിഴലാണ് എന്ന് നാം കേട്ടു. കച്ച അത് ശുശ്രൂഷകന് നിഴലാണ് എന്ന് നാം കേട്ടു. രണ്ടാമത് യോഹന്നാൻ അപ്പോസ്തലൻ ദർശിക്കുന്നത് മനുഷ്യപുത്രനോട് സദൃശനായ ഒരുവനെയാണ്. മനുഷ്യപുത്രൻ എന്ന് പറയാൻ എന്താണ് കാരണം? യോഹന്നാൻ 3.5 വർഷം കണ്ട അതേ വ്യക്തിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുവാൻ വേണ്ടിയിട്ടാണ്. ദാനിയേൽ പ്രവചന പുസ്തകം 7-ാം അധ്യായം 13-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ ഈ വിഷയം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ദാനിയേൽ പ്രവചന പുസ്തകം 7-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യം ഞാനിവിടെ വായിക്കുകയാണ്. ശ്രദ്ധിച്ച് നിങ്ങൾ കേട്ടാലും. ദാനിയേൽ 7:13 രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: രാത്രി ദർശനങ്ങളിൽ മനുഷ്യപുത്രനോട് സദൃശനായ ഒരുത്തൻ ആകാശമേഘങ്ങളോടെ വരുന്നത് കണ്ടു. അവൻ വയോധികന്റെ അടുക്കൽ ചെന്നു. അവർ അവനെ അവൻ്റെ മുൻപിൽ അടുത്ത് വരുമാറാക്കി. ഇവിടെ ദാനിയേൽ നടത്തുന്ന ഈ പ്രവചനത്തിൽ ദാനിയേൽ കാണുന്ന കാഴ്ച രാത്രി ദർശനങ്ങളിൽ മനുഷ്യപുത്രനോട് സദൃശനായ ഒരുത്തനെ കാണുകയാണ്. ഈ മനുഷ്യപുത്രൻ എന്ന് പറയുന്നത് ആരാണ് എന്നാണ് നാം ഇവിടെ കണ്ടത്. ഈ മനുഷ്യപുത്രൻ എന്ന് പറയുന്നത് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രധാന വ്യക്തി മറ്റാരുമല്ല, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാകുന്ന യേശുക്രിസ്തുവാണ് എന്ന് നമുക്ക് മനസ്സിലാകുവാൻ കഴിയും. അപ്പോൾ മനുഷ്യപുത്രനോട് എന്ന് പറയാൻ ഒന്നുകൂടെ നമുക്ക് അതിനെപ്പറ്റി ഇറങ്ങി ചിന്തിച്ചാൽ, യേശു എന്ന് പറയുന്ന പദവി കഴിഞ്ഞ ദിവസവും ഞാൻ പഠിപ്പിച്ചതാണ്. ആ പദവിയാണ് യേശുക്രിസ്തു 3.5 വർഷം അലങ്കരിച്ചത്. ആ 3.5 വർഷം തൻ്റെ അരുമ ശിഷ്യന്മാരായ യോഹന്നാനോടും യാക്കോബിനോടും പത്രോസിനോടും അന്ത്രയോസിനോടും ഫിലിപ്പോസിനോടും മത്തായിയോടും ഒക്കെ ചേർന്ന് യേശു 3.5 വർഷമാണ് ജീവിച്ചത്. ആ 3.5 വർഷം അവർ കണ്ട് പരിചയിച്ച മുഖം, ആ മുഖത്തെയാണ്, അത് തന്നെയാണ് എന്ന് യോഹന്നാന് മനസ്സിലാക്കി കൊടുക്കുന്ന ദൃശ്യമാണ് മനുഷ്യപുത്രനോട് സദൃശ്യം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഭാഗമെന്ന് പറയുന്നത് തലയും തലമുടിയുമാണ്. നരച്ച തല വയോധികന്മാരെക്കാൾ മുൻപൻ, പ്രായം കൊണ്ട് പരിജ്ഞാനത്തിൽ ശ്രേഷ്ഠൻ, സർവജ്ഞാനി, അനാദിയായ ദൈവം, ശാശ്വതനായ ദൈവം എന്നിവയെ കുറിക്കുകയാണ്.
യോബിൻ്റെ പുസ്തകം 32-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യത്തിലും ലേവ്യ പുസ്തകം 19-ാം അധ്യായം അതിൻ്റെ 32-ാമത്തെ വാക്യത്തിലും ഈ ഭാഗം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുകളാണ്. അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുകൾ മനുഷ്യൻ്റെ സകല രഹസ്യ കലവറയ്ക്കുള്ളിലും കടന്നു ചെല്ലുകയാണ്. 139-ാം സങ്കീർത്തനം നാം വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ നിരൂപണങ്ങളെ ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്ന ദൈവമാണ്. നമ്മുടെ കിടപ്പും നമ്മുടെ ഇരിപ്പും നമ്മുടെ നിൽപ്പും ഒക്കെ ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്ന സർവശക്തനായ ദൈവം. അവൻ്റെ കണ്ണിൻ്റെ മുൻപിൽ ഒന്നും മറവായി കിടക്കുന്നില്ല. സകലതും നഗ്നവും മലർന്നും കിടക്കുന്നു, മലർന്നതുമായി കിടക്കുന്നു എന്ന് നാം വായിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വേദപുസ്തകത്തിൽ നാം വായിക്കുന്നത് അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണെന്ന് പറയുന്നത് സകല മനുഷ്യരുടെയും രഹസ്യങ്ങളെയും പരസ്യങ്ങളെയും ആയ ജീവിതത്തെ വിവേചിക്കുന്നതിനെ കാണിക്കുന്നതാണ്. അടുത്തത് വെള്ളോട്ടിന് സമമായ കാലുകൾ. വെള്ളോട്ടിന് സമമായ കാലുകൾ എന്ന് പറഞ്ഞാൽ ഗോശാല മുതൽ ഗോൽഗോത്ത വരെയുള്ള യേശുവിൻ്റെ യാത്രകൾ കൊടിയ യാതനകളാണ്. കഷ്ടതയുടെ തീച്ചുളയിൽ കൂടി കടന്നുപോയതിനാൽ ആ പാദങ്ങൾ ചുട്ടുപഴുത്ത പാദങ്ങളായത്. പക്ഷെ ആ കാലുകൾക്ക് കീഴെ സകലവും വന്നു ചേരുന്ന ഒരു സമയമുണ്ട്. ഈ പ്രഭാതത്തിൽ നാം ചിന്തിക്കുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാലുകളെന്ന് പറയുന്നത് കൊടിയ യാതനകളിൽ കൂടെ പാദമൂന്നിയതാണ്. പക്ഷേ എല്ലാ മുഴങ്കാലും മടങ്ങുന്ന ഒരു സുദിനം നമ്മുടെ കർത്താവിൻ്റെ മുൻപിലുണ്ട് എന്നുള്ളതാണ്. അടുത്തത് പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെയാണ്. എന്താണ് നമ്മുടെ കർത്താവിൻ്റെ ശബ്ദത്തിൻ്റെ പ്രത്യേകത? വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം നാം വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ ദൈവത്തിൻ്റെ വചനവും യേശു ക്രിസ്തുവിൻ്റെ സാക്ഷ്യവുമായി താൻ കണ്ടത് ഒക്കെയും സാക്ഷീകരിച്ചു. ഇനി അതിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, എന്നോട് സംസാരിച്ച നാദം എന്ത് എന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞു.
പത്മോസിൻ്റെ ഏകാന്തതയിൽ യേശുക്രിസ്തുവിൻ്റെ സാക്ഷ്യവും ദൈവവചനവും നിമിത്തം താനായിരിക്കുമ്പോൾ തന്നോട് സംസാരിച്ച നാദം എന്ത് എന്ന് കാണുവാനായിട്ടാണ് യോഹന്നാൻ അപ്പോസ്തലൻ തിരിയുന്നത്. ശ്രദ്ധിക്കൂ, യോഹന്നാൻ അപ്പോസ്തലൻ ഇവിടെ നാദമെന്തെന്ന് കാണുവാൻ തിരിയുമ്പോൾ ആ നാദത്തിൻ്റെ പ്രത്യേകത അത് പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെ വലിയ മുഴക്കം ആ നാദത്തിങ്കൽ സംഭവിക്കുന്നു. അങ്ങനെ ആ കർത്താവിൻ്റെ ശബ്ദത്തിൻ്റെ പ്രത്യേകതകൾ സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നു. അവൻ്റെ ശബ്ദം പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെ, മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്ന ശബ്ദം, കാദേശ് മരുഭൂമിയെ നടുക്കുന്ന ദൈവശബ്ദം, വനത്തിൻ്റെ തോലുകളെ ഉലിക്കുമാറാക്കുന്ന ദൈവശബ്ദം. ഇങ്ങനെ ഈ പലവിധമായ ദൈവിക ശബ്ദത്തിൻ്റെ പ്രത്യേകതകൾ നമുക്ക് കാണുവാൻ കഴിയും. ആകയാൽ ഈ പ്രഭാതത്തിൽ ഈ ചിന്തകൾ കൊണ്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിൻ്റെ തുടർ പഠനം അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കാണാം, കേൾക്കാം. ആകയാൽ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അവിടുത്തെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ദൈവകൃപ കൊണ്ട് എല്ലാവരെയും പൊതിയണം. ഒരു നല്ല പ്രഭാതം എല്ലാവർക്കും കൊടുക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ. ഒരു പ്രാവശ്യം കൂടെ ഓർപ്പിക്കുന്നു, ഇനി മുതൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ സന്ദേശം അത് യൂട്യൂബിൽ കൂടെ ആയിരിക്കും. ദയവായി യൂട്യൂബിൽ എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.